നീ ഇങ്ങോട്ട് വോട്ടാ എന്റെ പാവൺ ഈ സാബാണൊരു ഈ കടപ്പുറത്ത് ആദ്യമായ ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളന്ന് വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാനുണ്ട് രണ്ടര മുക്കാൽ ലക്ഷം ബാക്കി എത്ര ഇരുപത്തി അയ്യായിരം രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം തരും തരാം തരാന്ന് പറഞ്ഞ എപ്പ തരും ഞാൻ തരാന്ന് എന്താ കാശിനു വിലയൊന്നുമില്ല എന്താ ഇത് ഓക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ ഇനി ചെല്ലടത്ത് പിച്ചാത്തി കൂടി ഞാൻ സാബ് വിഷമിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കാം ഇതെന്താണോ മത്സ്യ മത്സ്യ കന്യക മത്സകന്യകൻ ഇതിനെന്തിനാ പഞ്ചാബിലോട് പറയണത് ഇതിനെ ആശുപത്രി കൊണ്ടുവലാളി പോര് ആദ്യത്തെ വലയിടിച്ചതില് വീണത് ഇവനാ ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് പോന്നു മൊതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും പടക്കല്ല എന്റെ ഈ ഡെഡ്ബോഡി ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോ ഇവിടേക്കൊന്നും മരിച്ചാലുണ്ടല്ലോ മോതലാളി എന്നെ സമാധാനം പറയുന്ന മുതലാളി ഒന്ന് ഓടിച്ചാ ഇവിടെ മരുന്ന് കൊടുത്താൽ മതി സ്ലോ മോഷണലി വീഴാൻ അറിയില്ല സിസ്റ്റർ ഉണ്ട്

ഇവന്റെ മുഖം കണ്ടാൽ ണ്ടാൽ ഇവൻ ചിക്കലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ മകൾ അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ ഡാഡിയുടെ തണപ്പുറ ഇളകും കുത്തിപ്പിടിച്ച് വാങ്ങും ഡാഡി നിനക്കറിയാമോ അത് മമ്മിക്ക് അറിയാമല്ലോ ഇവൻ ആരാന്ന് ആരാന്നറിയാൻ ഒരു ഐഡിയ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇത് ആരാന്ന് ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേ നീ ജീവിച്ചിരിപ്പുണ്ട് മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ കൂടാ മോന്റെ വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ അറിയിച്ചേക്കാ ഒന്നും പേടിക്കണ്ട നമുക്ക് വീട് എവിടെയാണ് പറ മോനെ ഞങ്ങൾ പറയുന്നത് എങ്ങനെ കേക്കാനാണ് ചെവിയിലൊക്കെ വെള്ളം കേറി അടഞ്ഞു കാണും കേൾക്കാൻ വർത്താനം പറയാൻ മോനെ ഒന്നും പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യനും ചോദിച്ചു പിന്നെ നിന്നെ രക്ഷിച്ച വെയിൽ കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നാണ് കിട്ടണം പോകൂല്ല ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം അടങ്ങുന്നത് അടങ്ങൂന്ന് എന്താ ചെയ്യാ ഇനി വെയിറ്റ് ഗ്ലൂക്കോസ് ചെയ്യാൻ എടാ ഇവൻ ആമിച്ചിട്ട് പോലൊന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് എത്ര ചോദിക്കുന്നു എന്തെങ്കിലും ഒന്ന് അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ചതിച്ചോ ദൈവമേ ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ നോക്കിക്കോ യ കണ്ടാ ഇവൻ വധിരനും മൂങ്ങനുമാണ് അയ്യോ അഞ്ഞു കൊടുത്താ പറയാന്ന് മൂന്നോ നിന്റെ ഊരും കുടിയും എവിടെയാണ് പറ അത് നിന്റെ എവിടെയാണ് വീട് എനിക്ക് വീടില്ല ഞാനേ കേരളത്തിന് അങ്ങേത്തം മുതൽ ഇങ്ങേത്തം മുതലുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ച ആംഗ്യ ഭാഷയിൽ ആംഗ്യ ഭാഷാ ജൂര് അതെന്താ മൂലി ഇട കണ്ണൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ആ ഇപ്പൊ മനസ്സിലായി ഈ പൊട്ടിന് മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിന്റെ മനസ്സിലായിട്ടില്ല കാശോ എന്തു ഞാൻ കോഴിക്കോട് ചോദിക്കും മോനെ മോനെ

Hey, ne yapıyorsun? Ne? Ne yapıyorsun? Ne? Ne yapıyorsun? Ne? Ne yapıyorsun? Ne? Ne Ne? Ne yapıyorsun? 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 Ne? Ne Ne? Ne നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയ സാധനമായിട്ട് പറഞ്ഞേ ഇതാണ് കിട്ടിന്ന് പറഞ്ഞു കിട്ടിയാ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പറ്റില്ല ഏതാണെന്നൊന്നറിയാതെ പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതി ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ പുറത്തുവിടണ്ട അവനാ നിന്നോട്ടെ അകത്തൂടണ്ട ഒരു കൂട്ടാകുമല്ല ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു ഞാൻ ാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ ആയല്ലോടാകും കൂട്ടത്തിലൊരു പോരാത്തതിന് കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ അവന് വിശക്കനുണ്ടാവും മുതലാളി പാവം പറയാനറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടാ മതി അച്ഛനെ മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവനെ ഇവിടത്തെ പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും അവിടെ അല്ല എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം പറയാത്ത നമ്മുടെ ഭാവിനെ ഉൾപ്പെടുത്തേക്ക് പൊട്ടനാണ് മനസ്സിലാവൂല എന്താ ഇതിലും മധുരയില്ലേ ഇവിടെയൊക്കെ വിത്തൌട്ട് എന്ന് പറഞ്ഞ മധുരം ഇതിനാണെങ്കിൽ ഒടുക്കട്ട ഏതായാലും ഹലോ ഹലോ ഞാൻ ഉണ്ണിയുടെ ഉണ്ണിയുടെ അതെ പൈസ കിട്ടിയിട്ടില്ല കിട്ടും ട്രൈ ചെയ്യുന്നുണ്ട് ഡെഡ് ബോഡി കിട്ടിട്ടില്ലെങ്കിലും ആള് ഉറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയേ നിങ്ങൾക്ക് എത്ര എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാൻ ഇത് പൊട്ടമാരി സാധനമല്ല ബില്ല വെറുതെ മിഷൻ ഇത്മാർക്ക് ബില്ല് പണം തന്നിട്ട് പോണം പണം തരാനോ ഫോൺ ചെയ്യാൻ പറ്റില്ല പൊട്ടനാ ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ല് പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കി ഞാനടിക്കും എന്താ പറഞ്ഞത് എന്തുണ്ടാക്കുന്ന ട അവനെ പിന്നെയും കാണാണ്ടായി നീ വിശ്രമിക്കാടാ ഞാൻ കരുതിന്റെ തലയിലാവുന്നു അതേടാ എന്റെ തലയിൽ തന്നെ ആവും നിന്റെ തലയിൽ ഒന്നും ഇല്ലല്ലോ ആ പഞ്ചാബികൾ വോട്ട് പിടിച്ചെടുക്കുമെന്ന് കരുതി പറഞ്ഞത് ടു പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ആയിട്ട് ബോട്ടെടുക്കാൻ ഒരാളി സമ്മതിച്ചില്ല പുറംകടലാണ് ഞാൻ കണ്ണീര് ഷോഡ പോലും കഴിക്കാൻ പറ്റാതെ എന്താ കുടിക്കാൻ വേണ്ടി ഞാൻ ഒരു ഷോക്കാൻ പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായും പച്ച ചെമ്മീന ഞാൻ കഴിച്ചത് ഇപ്പൊ ഞാൻ ഉപദേശിക്കുന്നു കരുതത്ത് മുതലാളി ഒരു എന്താടാ ചെത്തീന കൊടുക്കൂല രമണ പരീക്ഷിക്കരുത് ഇവൻ ഇവരുത്തരാണ് കാരണം

ദൈവത്തെ ഓർത്ത് വലതു കാലം വെച്ച് കേരള തെൻഡി വലത് കാലി ചെട്ടി മുറകോട്ട് പോട്ടി മുറകോട്ട് പോണല്ലോ മുമ്പോട്ട് പോയു പോകും പാവ അവനൊരു മൂങ്ങനല്ലേ മുതലാളി ഒന്നും ചെയ്യണ്ട മുതലാളി നമുക്കൊരു തീരുമാനം നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു മര്യാദക്ക് ബോട്ട് വിട്ടു തരാൻ പറയുന്നു എന്നിട്ട് അപ്പൊ ഒരു ബോട്ട് വിട്ടു തരില്ല എന്ന് പറയുന്നു അപ്പൊ അപ്പൊ ഒരു തീരുമാനായില്ലേ ഇപ്പഴെങ്കിലും ഒന്നും കിടന്നേ